ഒന്നിച്ചു പിറന്ന് ഒരേ ക്ലാസ്സിൽ പഠിച്ച മൂന്ന് സഹോദരങ്ങൾ SSLC പരീക്ഷ എഴുതാൻ എത്തുന്നത് kidangoor NSS higher secondary സ്കൂളിൽ കൗതുക കാഴ്ചയാവുകയാണ്. അരുണാപുരം അഭിരാമ വീട്ടിൽ പ്രശാന്തിന്റെയും സന്ധ്യയുടെയും മക്കളായ അഭീഷ്ട, അഭിരാമി, അഭിനന്ദ് എന്നിവരാണ് NSS ഹൈസ്കൂളിൽ SSLC പരീക്ഷ എഴുതുന്ന മൂവർ സംഘം.
ഒരമ്മയുടെ മക്കളായി ഒന്നിച്ചു പിറന്ന്, ഒന്നിച്ച് കളിച്ചു വളർന്ന്, ഒരേ ക്ലാസ്സിൽ പഠിച്ച് ഒന്നിച്ച് SSLC പരീക്ഷ എഴുതുന്ന സഹോദരത്രയം kidangoor NSS higher secondary സ്കൂളിൽ SSLC പരീക്ഷാ വേളയിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. അരുണാപുരം അഭിരാമം വീട്ടിൽ പ്രശാന്ത് പരമേശ്വരന്റെയും സന്ധ്യാ പ്രശാന്തിന്റെയും മക്കളായ അഭീഷ്ട, അഭിരാമി, അഭിനന്ദ് എന്നിവരാണ് SSLC പരീക്ഷാ ഹാളിൽ ഒന്നിച്ചെത്തുന്നത്. മൂവർക്കുമിടയിൽ പ്രായവ്യത്യാസം ഓരോ മിനിറ്റ് മാത്രമാണ്. മൂവരിൽ ആദ്യത്തെയാൾ അഭീഷ്ടയും രണ്ടാമത്തെയാൾ അഭിരാമിയും മൂന്നാമൻ അഭിനന്ദുമാണ്. പഠനത്തിലും ഒന്നിനൊന്ന് മെച്ചമായി മികവ് പുലർത്തുന്ന ത്രയങ്ങൾ കലാകായിക രംഗങ്ങളിലും മികവ് നേടിയിട്ടുണ്ട്. kidangoor NSS ഹൈസ്കൂളിൽ ഈ വർഷം 165 കുട്ടികളാണ് പരീക്ഷയ്ക്കെത്തുന്നത്. ഒന്നിച്ചു പിറന്ന കുട്ടികൾ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തുന്നതായി ഹെഡ്മാസ്റ്റർ ബിജുകുമാർ പറഞ്ഞു.
2024-25 അധ്യയന വർഷം kidangoor NSS ഹൈസ്കൂളിൽ SLC പരീക്ഷ എഴുതുന്നത് 165 കുട്ടികളാണ്. 165 കുട്ടികൾ മികച്ച രീതിയിൽ പരീക്ഷ എഴുതി വരുന്നു. ഈ കുട്ടികളിലെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, സഹോദരങ്ങളായ മൂന്ന് കുഞ്ഞുങ്ങൾ, രണ്ട് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും, അങ്ങനെ മൂന്ന് സഹോദരങ്ങൾ ഈ വർഷത്തെ SLC പരീക്ഷയിൽ ഒരുമിച്ച് പങ്കെടുക്കുന്നു. ഇത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അഭീഷ്ട, അഭിരാമി, അഭിനന്ദ് എന്ന മൂന്ന് കുട്ടികൾ സഹോദരങ്ങളാണ്. മികച്ച രീതിയിൽ സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭാഗഭാക്കാകുന്ന കുട്ടികളാണ് ഇവർ. അഭീഷ്ടയും അഭിരാമിയും കലാ കായിക രംഗത്ത് മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. നൃത്ത ഇനങ്ങളിൽ ഒപ്പന, സംഘനൃത്തം, ശാസ്ത്രീയ നൃത്തം ഈ വിഭാഗങ്ങളിൽ ജില്ലാ സംസ്ഥാന തലങ്ങളിൽ മികച്ച വിജയം കരസ്ഥമാക്കാൻ ഈ കുട്ടികൾ കഴിഞ്ഞിട്ടുണ്ട്. അഭിനന്ദ് കായിക മേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥിയാണ്. അഭീഷ്ടയും അഭിരാമിയും അഭിനന്ദും കലാകായിക മേഖലകളിലും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തുന്നു. ഈ മൂന്ന് കുട്ടികളും വിദ്യാലയത്തിന്റെ അഭിമാനമാണ്. അവർ മികച്ച രീതിയിൽ പഠിക്കുന്നു, മികച്ച വിജയം കരസ്ഥമാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഒപ്പനയിലും ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും സംഘനൃത്തത്തിലും എല്ലാം പെൺകുട്ടികൾ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് മികവ് പുലർത്തുമ്പോൾ കായിക രംഗത്ത് അഭിനന്ദും മികവ് തെളിയിച്ചിട്ടുണ്ട്. ബാഡ്മിൻ്റൺ മത്സരങ്ങളിൽ സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള അഭിനന്ദ് സ്കേറ്റിംഗിലും മികവ് നേടിയിട്ടുണ്ട്. ഒന്നിച്ചു പിറന്ന സഹോദരങ്ങൾക്ക് പക്ഷേ ആഗ്രഹങ്ങൾ വ്യത്യസ്തമാണ്. അഭീഷ്ടയ്ക്ക് IPSും അഭിരാമിക്ക് ഡോക്ടറാകാനും അഭിനന്ദിന് IT ഫീൽഡുമാണ് താല്പര്യം. മൂവരും ഒരുമിച്ചാണ് പഠനം. സംശയം ചോദിക്കാൻ രണ്ടുപേരും ഒപ്പമുള്ളത് സഹോദരങ്ങൾക്ക് ഏറെ ആശ്വാസമാണ് ഉളവാക്കുന്നത്.
ഏഴാം ക്ലാസ് അല്ല, ഏഴാം ക്ലാസ് തൊട്ട് ഞങ്ങളിവിടെ പഠിക്കുന്നതാണ്. ഇപ്പോൾ 10-ാം ക്ലാസ്സിലായി. ഞങ്ങൾ മൂന്നുപേരും ഒരേപോലെ 10-ാം ക്ലാസ്സിലെ എക്സാം എഴുതാൻ പോവാണ്. അപ്പം ഒരു ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വെച്ച് ഞങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുന്നതിന്.
എനിക്ക് 10-ൽ കയറിയപ്പോൾ കെമിസ്ട്രിയോട് ഭയങ്കര താല്പര്യമായി. വളരെ എളുപ്പമായിട്ട് എനിക്ക് തോന്നി.
എനിക്കിപ്പോൾ പലതും ഇപ്പോൾ ചിലപ്പോഴൊക്കെ എളുപ്പമായി തോന്നാറുണ്ട്. ഇപ്പോൾ ഏതാണെന്നങ്ങനെ പറയാൻ അറിയത്തില്ല.
എനിക്കെല്ലാം ഒരേപോലെയാണ്. എനിക്കങ്ങനെ ഏതാ കൂടുതൽ കുറവൊന്നുമില്ല. എനിക്കെല്ലാം ഒരേപോലെ. ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. ഒമ്പതാം ക്ലാസ്സിൽ ഒപ്പന ഉണ്ടായിരുന്നു. അങ്ങനെ പോയിട്ടുണ്ട്, ജില്ല വരെ പോയിട്ടുണ്ട്. ഇവള് ഭരതനാട്യം സിംഗിൾ ഐറ്റത്തിന് പോയിട്ടുണ്ട്.
ഡാൻസ് അത്യാവശ്യം നന്നായിട്ടറിയാം. ഭരതനാട്യം, മോഹിനിയാട്ടത്തിനൊക്കെ അരങ്ങേറ്റം കഴിഞ്ഞതാണ് അങ്ങനെ.
സ്കൂളിൽ നിന്നും നല്ല സപ്പോർട്ടുണ്ട്, വീട്ടിൽ നിന്നും സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം ചെയ്യാൻ ഭയങ്കര ഭയങ്കര താല്പര്യമുണ്ട്.
ഒന്നാം ക്ലാസ് മുതൽ ഒരേ ക്ലാസ്സിൽ പഠിച്ച് 10-ാം ക്ലാസ് വരെ എത്തിയ സഹോദരത്രയത്തിന് ഈ പരീക്ഷയിൽ മികച്ച വിജയം നേടാൻ കഴിയുമെന്ന വിശ്വാസമാണുള്ളത്. ഒന്നിച്ച് പരീക്ഷ എഴുതുന്നതിലും ഇവർക്ക് സന്തോഷമാണുള്ളത്. ഹെഡ്മാസ്റ്റർ ബിജുകുമാറും മറ്റ് അധ്യാപകരും പഠനകാര്യങ്ങളിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി വരുന്നുണ്ട്. അച്ഛനമ്മമാരുടെയും അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും പ്രോത്സാഹനം ഉൾക്കൊണ്ട് പ്രതീക്ഷകൾക്കൊപ്പം മികച്ച വിജയം നേടാനുള്ള ആത്മവിശ്വാസവുമായാണ് മൂന്നുപേരും പരീക്ഷാ ഹാളിലെത്തുന്നത്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, kidangoor.